അനു ജീവനും ഒന്നിക്കുന്നു ആണോ?
ആ. അയ്യോ.
നിജം സത്യം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടെ ശരിക്കും നിങ്ങളുടെ കല്യാണം തീരുമാനിച്ചോ?
അയ്യോ,
നമ്മുടെ ഇവിടെ എല്ലാരും പറയണ്ടേ നിങ്ങളൊരു ഇപ്പൊ ഫിക്സ് ചെയ്തു എല്ലാം ആയി ഡേറ്റ്
അത് എന്റെ അമ്മേ,
അത് എന്റത്, അത് എന്റത്, ഇവനല്ല, അത് ഇവനല്ല, അല്ല, അത് വേറൊരാൾ.
ഫിക്സ് ചെയ്തതിൽ എവനായിട്ടല്ലേ? അയ്യോ പിന്നെ ആരുമായിട്ടാ?
അയ്യോ അത് വേറെ. അയ്യോ,
ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജീവൻ.
ആ
ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ.
ആ ആ
മെയിനിൽ നോക്കുകയാണെങ്കിൽ, ഗേൾസ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ബോയ്സിന്റെ സൈഡിൽ ഇവൻ മാത്രമേ ഉള്ളൂ.
ആ ഉം
അപ്പം ഈ റീല് ചെയ്യുന്നതാണെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യണമെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാനും ജീവനും ഒരുമിച്ചൊക്കെ.
ഉം ഉം ഉം
അപ്പം അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കുമല്ലോ എല്ലാവരും.
ഉം ഉം.
അങ്ങനെ ചിന്തിച്ചാണ് ഓരോന്ന് ഇറക്കുന്നത്.
പക്ഷെ അത് എനിക്ക് തോന്നണേ എല്ലാരും പറയുന്നത് അതിപ്പോ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തൊരു കഥ ഉണ്ടാക്കണതാണ്. ശരിക്കും ഒരു ദിവസം നമ്മളൊരു സുപ്രഭാതത്തിൽ ദാ അനുവും ജീവനും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു, ഇന്ന ദിവസം കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ട് അതെന്താ അനു
എനിക്ക് വേറെ പണിയില്ല.
ഇത് തുടങ്ങിയ സമയം തൊട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ.
അങ്ങനെ പറഞ്ഞേ? ആ ആ
എന്താടാ എന്ത്
ആ, കാണാൻ സുന്ദരനല്ല എന്ന് ആ
അത് വളരെ മോശമായി പോയി.
സുന്ദരനാ നീ? നീ സുന്ദരനല്ലേ?
ആ ശരി ശരി ശരി.
അല്ല അങ്ങനെയല്ലല്ലോ ഇപ്പോഴും പറഞ്ഞതല്ലേ ജീവൻ?
ആ ആ അതെ അതെ.
അല്ല, അങ്ങനെ നമ്മള് നല്ല ഫ്രണ്ട്സാണ്.
ആ
അങ്ങനെ നമുക്ക് എനിക്കങ്ങനെ എനിക്ക് എന്ത് ഈ അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
എനിക്ക്
അല്ല അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് എല്ലാം.
ബെസ്റ്റ് ഫ്രണ്ട് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലൊരു മെമ്പർ പോലെയാണ് ജീവൻ.
ആ എന്നാ പിന്നെ എന്നാ കെട്ടിയാ കല്യാണം കഴിച്ചൂടെ?
അങ്ങനെ ഒരാളെ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പറ്റുമോ?
പിന്നെ നല്ല ഫ്രണ്ടാണ്, വീട്ടിലെല്ലാരുമായിട്ട് ജെല്ലാവുന്നുണ്ട്, വീട്ടിലിഷ്ടാണ്.
അയ്യോ, അങ്ങനെ അങ്ങനെ അയ്യാ
ചേട്ടന്റെ സ്വഭാവം എനിക്കിഷ്ടമാണ്, ചേട്ടന്റെ സംസാരം ഇഷ്ടമാണ്, ചേട്ടൻ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ ചേട്ടൻ പറ്റുന്നില്ല.
ആ അത് പരിപാടി അത്
അല്ല, എനിക്ക് അങ്ങനെ ആയി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാനൊന്നും പറ്റത്തില്ല.
ആ അപ്പൊ പിന്നെ എന്നാ ഇത് ഒന്നും സെറ്റ് ആവാത്ത ആളെ വേണോ കല്യാണം കഴിക്കാൻ?
അങ്ങനെയൊന്നുമില്ല.
ആ പിന്നെ എങ്ങനെയാ?
ഇപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെ പ്രണയം അതൊന്നും ഇപ്പൊ ഇല്ല.
എന്നാലും അതെന്തോ ഒരു എസ്കേപ്പിസം ആണ്.
ഇനി എന്നുണ്ടാവും, ഇനി എന്നുണ്ടാവും.
അന്ന് നീ അറിയുന്നത് അല്ല, അങ്ങനെയല്ല.
ആ ശരി.
അങ്ങനെ ഞാൻ ജീവൻ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, നല്ല ഫ്രണ്ട്സ് ആയിട്ട് പോവുകയാണ്.
ഉം.
പിന്നെ അത് അസൂയപ്പെടുന്ന കുറച്ച് പേര് കാണും, അവരൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കി പറയുന്നത്.
ആ
എന്താ ചെയ്യാൻ?
ആ അപ്പൊ ഇപ്പൊ എന്നോട് തൊട്ട് മുമ്പേ പറഞ്ഞു എന്റെ കല്യാണം വേറൊരാളായിട്ട് ഫിക്സ് ആയിരുന്നു. അതാരാപ്പോ?
ആ, അത് ആൾക്കാർ എന്നെ ഉണ്ടാക്കി പറയുന്നതാ. ഓ, തങ്കച്ചേട്ടനായിട്ട്.
ആ
പിന്നെ വേറെ ആരൊക്കെയാടാ? ഒത്തിരി പേര്, പറയാൻ പാടില്ലാത്ത ഒത്തിരി പേര്.
ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത കുറെ ഫോട്ടോസ് ഉണ്ട് ചേച്ചി.
ഉം
അപ്പൊ അതൊക്കെ വെച്ചിട്ട് കുറെ ആൾക്കാരെ അവർ ഫ്രെയിം ചെയ്ത് വെക്കുന്നുണ്ട്.
അത് മാത്രമല്ല, എന്റെ കൂടെ ഏതെങ്കിലും ഒരു ഫാൻ ബോയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ഞാൻ അത് ടാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം യൂട്യൂബിൽ വരും, അനുവും ഈ ഒരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ചു, അനുവിന്റെ ഭാവി വരാൻ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്.
ഉം ഉം. ആ അപ്പൊ അങ്ങനെ എത്ര എണ്ണം കേട്ടു? എത്ര പേര് ഇപ്പൊ ഓൾറെഡി കല്യാണം കഴിച്ചു ഫേക്ക് ആയിട്ട് അങ്ങനെ കേൾക്കാണല്ലേ?
ഒരുപാട് ഒരുപാട്, 10-15 പേര്, 10-15 പേര്.
15 പേരോ? എന്റെ അമ്മേ.
എന്തേ, അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല.
അപ്പൊ ജീവനാണെങ്കിൽ ഇങ്ങനെ എത്ര പേരുടെ കൂടെ കെട്ടിന്നുള്ള ഇത് കിട്ടിയിട്ടുണ്ട്
ഓ ഒരുപാടുണ്ട് ചേച്ചി.
ഒത്തിരി പേര്.
ആ നമ്മൾ ഈ ഷോർട്ട് ഫിലിംസും ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വരും അതിന്റെയൊക്കെ.
ആണല്ലേ? ഉം. പക്ഷെ ഇതിപ്പോ നിജമാ സത്യമായിട്ടും നിങ്ങളിപ്പം ഒരുമിക്കാൻ കൂട്ടാക്കുന്നില്ല.
ഏയ് ഇല്ല, നമ്മൾ നല്ല ഫ്രണ്ട്സായി.
ഏയ്
എനിക്ക് ജീവന്റെ ഭാഗത്തുനിന്നൊരു നല്ലൊരു ഇതുണ്ട്. പക്ഷെ എപ്പോഴും ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ ജീവൻ അനുമോൾ അങ്ങനെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ജീവന്.
എടാ പറയടാ.
ആ അങ്ങനെയൊന്നും
അങ്ങനൊന്നും ഇല്ല. ആ അതല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത് ഇവിടെ, അങ്ങനൊന്നും ഇല്ല. ആ
അതെ
ശരി, എന്നാ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, പോട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും ഇപ്പൊ കല്യാണം നിങ്ങളുടെ ഡേറ്റ് തീരുമാനിച്ചു എന്നാട്ടോ വിചാരിച്ചത്.
ആ ഡേറ്റ് ഇങ്ങനെ നവംബർ 24 25 കല്യാണം എന്നുള്ളത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
അതിന്നാണ് ഇത്ര ഉണ്ടായത്.
പറഞ്ഞ ആണല്ലേ?
അതിൽ നിന്നാണ് ഒരുപാട് ഇതായത്. കാരണം ഞാൻ ഐശ്വര്യ രാജീവ് പുള്ളിക്കാരുടെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു.
ആ ഉം
ഇപ്പം കഴിഞ്ഞ മാസമായിരുന്നു കല്യാണം. ആ ടൈമില് ഞാനും ഷിയാസിക്ക ആതിര മാധവൻ കൂടെ റിസപ്ഷൻ കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് മീഡിയക്കാർ ചോദിച്ചു എപ്പോഴാ കല്യാണം എന്ന് ചോദിച്ചു.
ഉം
അനുവിനെ കല്യാണം കഴിപ്പിച്ച് വിടുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഷിയാസിക്ക പറഞ്ഞു അനുവിന്റെ കല്യാണം ഉടനെ ഉണ്ട്, നവംബർ 24 25 എന്ന് പറഞ്ഞു.
ഉം ഉം ആ
അപ്പം ഞാൻ പെട്ടെന്ന് ആ ശരി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പിന്നെ ചോദിക്കത്തില്ലല്ലോ മീഡിയക്കാർ എവിടെ ഇനാഗുറേഷന് പോയാലും ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോയാലും ഏതെങ്കിലും ഫംഗ്ഷൻ എന്ത് പോയാലും മീഡിയക്കാർ ആദ്യം വന്ന് ചോദിക്കുന്നത് എന്നാ അനുവിന്റെ കല്യാണം, എന്നാ അനുവിന്റെ കല്യാണം, എന്നാ അനുവിന്റെ കല്യാണം.
ഉം ഉം
ഇവരൊന്നും ചോദിക്കില്ല, പുതിയ പ്രോജക്റ്റിനെ പറ്റി ചോദിക്കില്ല, ഒന്നിനെ പറ്റിയും ചോദിക്കില്ല.
ഉം ഉം
കല്യാണം കല്യാണം, ഇതിനൊക്കെ കല്യാണത്തിന് ഇത്രയും വലിയ പ്രസക്തി ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക.
ആ പ്രസക്തി
ആ പ്രസക്തി.
ആ സാധനം തന്നെ.
ആ
പ്രസക്തി ഉണ്ടോന്ന്
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ കല്യാണം നവംബർ 24 25-ാം തീയതി എന്ന് ഞാൻ അങ്ങ് പറഞ്ഞു.
ആ
പിന്നെ അതിനുശേഷം ചോദിക്കത്തില്ല. ഇപ്പൊ ഞാൻ ഇനാഗ്രേഷനൊക്കെ പോകുമ്പോ അത് ചോദിക്കില്ല.
അപ്പൊ ഈ നവംബർ 24 25 ആയി കഴിയുമ്പോ എന്ത് പറയും?
കഴിയുമ്പോ ആ
അന്നൊരാളുടെ കല്യാണമുണ്ട്, അന്നൊരാളുടെ കല്യാണമുണ്ട്.
നിന്റെ കല്യാണം
ആരുടെ?
എന്റെയോ? എന്റെ കല്യാണം നീ അറിയത്തില്ലേ?
ആ
അന്ന് ഒരു ആർട്ടിസ്റ്റിന്റെ കല്യാണം ഉണ്ട്, അത് ഞാൻ എന്താ പറയാ പുറത്ത് വിട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. അന്ന് ആ ആർട്ടിസ്റ്റിന്റെ കല്യാണമല്ലേ, പക്ഷെ അനുവിന്റെ കല്യാണം അല്ലല്ലോ.
ആ അല്ല, അപ്പൊ അന്ന് എൻ്റെ അടുത്ത് മീഡിയക്കാർ ചോദിക്കും
അപ്പൊ അത് കഴിയുമ്പോ അനു എന്ത് പറയും? ഉം
ആകെ
അനുവിന്റെ കല്യാണം അന്ന് ആ ടൈം ഞാൻ പറയും.
ഉം ഉം
കാരണം എന്ത്,
ഒന്നുമില്ല.
ആ
പക്ഷെ ആ സംഭവം അത് സർപ്രൈസ് ആണ് ചേച്ചി.
അന്ന് നമ്മൾ അടുത്ത നുണക്കഥയിലേക്ക് പോകും.
ചേച്ചി അത് പൊളിക്കരുത്, സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് അവിടെ.
അത് സർപ്രൈസ്.
അതെ അതെ, അത് സർപ്രൈസ് ആണ്.
നവംബർ 24 ആവട്ടെ.
അതെ അതെ, പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് ആണ്.
ആ ഓ ഓക്കെ. അല്ല അതാ ഞാൻ ഇത് നാളെ നാളെ നീളെ നീളെന്നും പറഞ്ഞോണ്ട്
അതിനിപ്പോ എന്റെ ആകാം, വേണമെങ്കിൽ വേറൊരാളുടെ ആകാം, അങ്ങനെയൊക്കെയാ.
കണ്ടേ എടി കള്ളി പെണ്ണേ, അപ്പൊ നിങ്ങടെ തന്നെ കല്യാണം 24 25.
ഓ എന്റെ പൊന്നെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തല്ല, എനിക്കൊരു സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിൽ ഞാൻ പറയും ഞാൻ ഇപ്പോഴേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുമായിരുന്നു.
ആ ഉം.
ഇല്ല, അങ്ങനെയൊന്നുമല്ല. അത് അത് അതെ അതെ, നവംബർ സമയം ഇനി കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ.
അടുത്ത ആഴ്ച പർച്ചേസ് തുടങ്ങാൻ പോവാ.
അപ്പൊ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ വരുന്ന നവംബർ 24 25 ദിവസങ്ങളിലാണ് അനുമോളുടെയും ജീവന്റെയും കല്യാണം.
സർപ്രൈസാ.
അയ്യോ എന്റെ പൊന്നേ.
ഈശ്വരാ, ഇതൊന്നും പുറത്ത് ദൈവമേ പ്രൊമോഷൻ നടത്തിട്ടേക്കല്ലേ എന്റെ.
അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല. ഓക്കെ, നമുക്കപ്പൊ അന്ന് അറിയാം ആരുടെയാണ് ശരിക്കും അന്ന് കല്യാണം എന്നുള്ളത്.
അതെ അതെ, സർപ്രൈസ് വെയിറ്റ് ചെയ്യ്. അതെ അതെ, ശരിക്കാ, എന്തായാലും ഒരാളുടെ കല്യാണമാണത്.
ഇതൊക്കെ ആണ്.
അതെ
ശരി, എന്തായാലും നല്ല ബ്ലഷ് ചെയ്തിട്ടാണ് അത് പറയണത്.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കല്യാണമാണ്.
Let's wait and see. കുറച്ച് ആ
ഞാൻ ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളുടെ കല്യാണമാണ്.
ആണോ?
ആ
എന്നാ അത് ജീവൻ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പോണോ?
ഏയ്
അടുത്തത്
അല്ല, നോക്കട്ടെ.
അല്ല അല്ല,
ശരി, അപ്പൊ ഇങ്ങനെ കൊറേ ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ ജീവൻ എന്താ തോന്നണേ? ഇല്ല, ഇവളെ എന്നാ പ്രേമിച്ച് കളഞ്ഞാലോ, ഇവളെ എനിക്ക് സെറ്റ് ആവുന്ന, അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ശരിക്കും തോന്നിയിട്ടുണ്ടോ?
ഏയ്
കാരണം നിങ്ങൾക്ക് ജെനുവനായിട്ട് ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും കേൾക്കുമ്പോ നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് സ്വാഭാവികമല്ലേ നമുക്ക് തോന്നാം, ഓക്കെ ഇതെനിക്ക് സെറ്റ് ആവൂ ഇവള്, അങ്ങനെ ഒരു തോന്നൽ.
അങ്ങനെ തോന്നി. അതെന്താന്നറിയോ തോന്നാത്ത, നമ്മൾ ഫുൾ ടൈം എന്താ പറയണ്ടേ, ടോം സോറി ടോം ജാന്ന് ടോം ആൻഡ് ജെറി ആയിട്ടാണ്
ഉം.
ടോം ജാമ.
നടക്കുന്നേ.
ആ.
ആ ആ ആ.
അപ്പോ അങ്ങനെ ആവുമ്പോ നമ്മൾ കൂടുതൽ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നു.
അതെന്തെന്നറിയാ ചേച്ചി, നമ്മൾ ഈ വെബ് സീരീസ് ചെയ്തപ്പോ തൊട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ആയിരുന്നു അതിനകത്ത്.
ഉം.
എന്ന് വെച്ചാ അല്ല, റൊമാൻസിന്റെ മാത്രമല്ല, അവര് ഈ രണ്ട് ക്യാരക്ടർ തമ്മിൽ എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയും വഴക്കൊക്കെ ഉണ്ടായിരുന്നു.
റൊമാൻസും അങ്ങനെയൊക്കെ.
ഉം.
അപ്പൊ അങ്ങനെ വന്ന് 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 ആ ഒരു ക്യാരക്ടറിൽ തന്നെ നമ്മളായി.
ഉം.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു ഈ കണക്ഷൻ ആണുള്ളത്.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ അടിയും വഴക്കും, അല്ലെങ്കിൽ എന്താ പറയണ്ട, ഒരു അങ്ങനെ ഒരു വേറൊരു രീതിയിലേക്ക് ഇതുവരെ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ഉം.
ആ, അങ്ങനെ ഒരു ആബി വെഡ്സ് my.
അതേതാ മറ്റേ അബി വെഡ്സ് മാഹി,
ആ ആ
മഹി, അതെ.
അതിന്റെ അല്ലേ വെബ്
അത് ഒരു
അതെ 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 അതെ.
സീരീസിന്റെ?
2021 ആണോ?
20, അപ്പം 3-4 വർഷമായി.
വൺ ആ ലാസ്റ്റ് മന്ത് ആ ടൈമിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അബി മഹി.
ഓ.
അല്ല, അന്ന് ആ ടൈമിൽ അബി വെഡ്സ് മഹി ആയിരുന്നു.
ആ.
അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു എത്ര 3 ഇയർ പോയി കാണൂല്ലേ, പോയി കാണും. അത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ വീണ്ടും തുടങ്ങാൻ പോവാ അബി മഹി.
സീസൺ 2 ആയിട്ട് ഇപ്പൊ തുടങ്ങാൻ പോകുന്നു.
അത് ഭയങ്കര നല്ല വ്യൂവേഴ്സ് ഉള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു അബി മഹി ജസ്റ്റ്.
ഓ, അപ്പൊ പേര് മാറ്റി അബി മഹീം എന്നാക്കി.
അതെ, അത് പ്രേക്ഷകരുടെ
ഓ ഓക്കെ, അങ്ങനെ ഇനിയിപ്പോ തുടങ്ങാൻ പോകുന്നു.
ആ, ഇപ്പൊ
നിർബന്ധപ്രകാരമാണ് അതിപ്പോ വീണ്ടും തുടങ്ങുന്നത്. ആ ടൈമിൽ ഒരു ലോക്കൽ ചാനലിലായിരുന്നു ആ ഒരു പ്രോഗ്രാം പൊക്കോണ്ടിരുന്നത്.
ഓ. ആ. ഉം.
പക്ഷെ നല്ല വ്യൂവേഴ്സ് ആയിരുന്നു. യൂട്യൂബിനകത്തൊക്കെ 1 മില്യൺ 2 മില്യൺ അങ്ങനെ പോവുമായിരുന്നു. ആ വെറുതെ തുടങ്ങിയതായിരുന്നു ആ പ്രോഗ്രാം.
ഓ. ആ.
പിന്നെ അത് ആ ഒരു ചാനലിൽ നിന്നും വേറൊരു ചാനലിൽ ഡയറക്ടർ തുടങ്ങി, ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങി.
ഉം. ഉം.
അതിൽ നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ, അത് ഭയങ്കര ഹിറ്റായിട്ട് അന്ന് എല്ലാരും ഭയങ്കര ഇതല്ലേ, ഇപ്പൊ 2 മില്യൺ വരെയൊക്കെ എത്തിയല്ലേ?
ഉം.
എല്ലാവർക്കും അന്ന് ഇഷ്ടായിരുന്നു, എല്ലാരും കാണുന്നുണ്ടായിരുന്നല്ലോ ആ സംഭവം.
അങ്ങനെ പോവായിരുന്നു. നല്ല ഭയങ്കര രസമാണ്.
ആ.
കാരണം നമ്മള് ഒരു വീടിനകത്ത് ഒരു ഭാര്യയും ഭർത്താവും, പുള്ളി സ്നേഹിച്ച് കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നതാ.
ഉം. ഉം.
പിന്നെ ഇഷ്ടമാണ്, പരസ്പരം ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ നമ്മൾ പുറമെ ഭയങ്കര അടിയാണ്.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ളതും റൊമാൻസ് അങ്ങനെയൊക്കെ വരുന്ന ഒരു അടിപൊളി ഒരു സിറ്റ്കോം പോലത്തെ ഒരു പ്രോഗ്രാം.
അതെ.
മാജിക് എന്ന.